ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇടിമിന്നൽ പറ്റി മരണപ്പെട്ട വിഷയം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇടിമിന്നൽ പിന്നെ പറ്റാതിരിക്കാൻ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്? ഇത് ഒരുപാട് ആളുകൾക്ക് അറിയുന്ന സംഭവമായിരിക്കും. എന്നാൽ അറിയാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാം. വീടിനകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അഥവാ ടി വി, മിക്സി അങ്ങനത്തെ ഇലക്ട്രിക് സംബന്ധമായിട്ട് സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമിന്നൽ എത്രയും പെട്ടെന്ന് പാസ് ചെയ്യണ വഴികളാണ് ഈ കറണ്ട്, ഈ ഇലക്ട്രോ ഇലക്ട്രിക് വഴിയൊക്കെ പെട്ടെന്ന് പാസ് ചെയ്യും. അതുപോലെ തന്നെ വീടിൻ്റെ അകത്താണെങ്കിൽ തന്നെ മാക്സിമം കട്ടിലിൽ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുക, കട്ടിലിൽ. അതുപോലെ ജനലിന് ചാരി വാതിലിന് ചാരിയൊന്നും നമ്മൾ എന്ത് ചെയ്യുക, നിൽക്കാതിരിക്കുക. പുറത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നല്ല ഇടിയും മഴയും പറ്റുന്ന സമയത്ത് നമ്മൾ എല്ലാവരും എന്ത് ചെയ്യും, പുറത്ത് എവിടെയെങ്കിലും ഒരു മഴ കൊള്ളാത്ത സ്ഥലത്ത് എന്ത് ചെയ്യും, എല്ലാവരും ഒതുങ്ങിയിരിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മരത്തിലൂടെയൊക്കെ ഇടിമിന്നൽ പെട്ടെന്ന് ഭൂമിയിലേക്ക് പതിച്ച് നമ്മൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പുറത്താണെങ്കിൽ വേഗം എന്ത് ചെയ്യുക, ഒരു ഒഴിഞ്ഞ പിന്നെ ബിൽഡിങ്ങോ അങ്ങനെ വീടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം അകത്ത് എവിടെയെങ്കിലും പിന്നെ സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കുക. അതുപോലെ തന്നെ കാറിൽ അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെറ്റൽ ഭാഗങ്ങൾ ടച്ച് ചെയ്യാതെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രദ്ധിക്കുക. നമ്മൾ അറിയുന്ന ആളുകൾക്ക് ഇതൊരു സംഭവമായിട്ട് തോന്നില്ല, പക്ഷെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക. ആളുകൾക്ക് ആരെങ്കിലും ഉപകാരപ്പെടും, ആരുടെയെങ്കിലുമൊക്കെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്യും.